Dating ചെയ്തിട്ടുണ്ടോ?
ഞാൻ കുലസ്ത്രീയാണ്, എന്നോട് ഇങ്ങനെയൊന്നും ചോദിക്കണ്ട, അങ്ങോട്ട് ചോദിച്ചോ.
നമസ്കാരം. അപ്പൊ ഇന്ന് നമുക്ക് ഡേറ്റിങ്ങിനെ കുറിച്ച് സംസാരിക്കാം. അപ്പൊ ഈ വീഡിയോ കണ്ടില്ലേ? ഈ വീഡിയോയിൽ അവർ ചർച്ച ചെയ്യുന്ന വിഷയമാണ് ഡേറ്റിംഗ്. അപ്പോ ഡേറ്റിങ്ങിനെ കുറിച്ച് മലയാളികൾ, പ്രത്യേകിച്ച് പുതുതലമുറ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഘണ്ടഘോരമായിട്ട് ചർച്ച ചെയ്യുകയാണ്. പിന്നെ അതിന് അതിഥിയായിട്ട് വിളിച്ചു നിർത്തിയിരിക്കുന്ന ഒരു വ്യക്തി, അത് ഈ ബോയ് ഇൻ ബ്ലാക്കോ അങ്ങനെ എന്തോ ആണ് പുള്ളിക്ക് ഒരു ചാനലൊക്കെ ഉണ്ട്. പുള്ളി ഒരു ഓൺലൈൻ കണ്ടന്റ് ക്രിയേറ്റർ ഒക്കെയാണ്. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒക്കെ എന്റെ ഫേസ്ബുക്ക് ഫീൽഡിൽ വരാറുണ്ട്. അങ്ങനെ കാണാറുണ്ട്. പുള്ളിയുടെ സംസാര ശൈലിയൊക്കെ എനിക്ക് ഇഷ്ടമാണ്. നല്ലൊരു പ്രത്യേക രീതിയിലുള്ള സംസാരമൊക്കെയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും പുള്ളിക്ക്. ഞാൻ കാണാറൊക്കെ ഉണ്ട് പുള്ളിയുടെ കാര്യങ്ങൾ. അപ്പൊ പുള്ളിനെയാണ് വിളിച്ചിരുത്തിയത്. കാരണം പുള്ളി ഫ്രാൻസിലോ എവിടെയോ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഒക്കെ പുള്ളിക്കുണ്ട്. അപ്പൊ അതിന്റെ അനുഭവ സംഭവത്തിലൂടെയൊക്കെ പുള്ളി ചില കാര്യങ്ങളൊക്കെ പുള്ളിയുടെ ചാനലിലുള്ള കണ്ടന്റിലൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും പുള്ളിനെ വിളിച്ചിരുത്തിയിരിക്കുന്നത് ഈ കാര്യത്തിൽ. പക്ഷേ ഇതിനകത്ത് പറയുന്ന മറ്റു രണ്ടുപേര്, അനുപമ എന്ന് പറഞ്ഞ പെൺകുട്ടി, റോജിയും ഉണ്ട്. കൂടാതെ ഈ ബോയ് ഇൻ ബ്ലാക്ക് പുള്ളി ഏതൊരു മുഹമ്മദ്, എന്നിരുന്നാലും ഡേറ്റിംഗ് അതാണ് വിഷയം. അപ്പൊ പുള്ളി പുള്ളിയുടെ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. മുഹമ്മദ് പറയുന്നു. അതിനകത്ത് പ്രത്യേകിച്ച് എനിക്ക് എടുത്ത് പറയണമെന്ന് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് പുള്ളി പറയുന്നു, ഒരു 50 വയസ്സുള്ള മലയാളി അല്ലെങ്കിൽ ഇന്ത്യക്കാരനെക്കാളും കൂടുതൽ പക്വതയും പാകതയും ഒരു സ്ഥലത്ത് നിന്ന് സംസാരിക്കാനും പെരുമാറാനും ഒക്കെ ഉള്ള കഴിവ് ഈ പറഞ്ഞ വിദേശ രാജ്യങ്ങളിലുള്ള വ്യക്തികൾക്കൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് ആരെയാണ് ചേരുന്നതെന്നൊക്കെ പറയുന്നത്. ഇത് സന്തോഷ് ജോർജ് കുളങ്ങര അടക്കമുള്ള ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് ഈ പാശ്ചാത്യ ലോകത്തെ പുകഴ്ത്തിക്കൊണ്ട്. അത് ട്രോളിക്കൊണ്ടൊക്കെ ആൾക്കാർ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പൊ ഇദ്ദേഹവും പറയുന്നുണ്ട്, ഇത് പറഞ്ഞു തുടങ്ങും പുള്ളി പറയുന്നുണ്ട്, ഇത് പറയുമ്പോ ചിലപ്പോ എന്നെ ആൾക്കാർ കളിയാക്കും, ട്രോളും എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പക്ഷെ ട്രോളുന്ന കാര്യം ഇതാണ്, അത് അങ്ങനെയല്ല അതിന്റെ കാര്യം. ഞാൻ ടൂറിസം മേഖലയിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ഒരു മനുഷ്യനാണ്. ഈ നാട്ടിലുണ്ടായിരുന്നപ്പോ, കേരളത്തിലുണ്ടായിരുന്നപ്പോ ഞാൻ കൊച്ചിക്കാരാണ്, കൊച്ചിയിലുണ്ടായിരുന്നു. കൊച്ചി എന്ന് പറഞ്ഞാൽ എക്സാക്ട് ഫോർട്ട് കൊച്ചിക്കാരനാണ് ഞാൻ. അപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ ഹോം സ്റ്റേ ഒക്കെ നടത്തിയിട്ടുള്ള എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഞാൻ ഫോർട്ട് കൊച്ചിക്കാരനാണ്, അവിടെ തന്നെ ജനിച്ച് വളർന്ന വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ കണ്ട ആൾക്കാർ വെള്ളക്കാരെ കാണുന്നതിന് മുമ്പ് വെള്ളക്കാരെ കണ്ടിട്ടുള്ള മനുഷ്യനാണ് ഞാൻ. അപ്പൊ ഞാൻ അവരെ കണ്ടാണ് വളർന്നത്. അപ്പോ ഇവര് പെട്ടെന്ന് എന്താ പറയാ, ഓരോ നാട്ടിലൊക്കെ പോയി ചില വർക്കൊക്കെ ചെയ്ത് അവിടെ നിന്ന് ഒക്കെ വരുമ്പോഴത്തേക്കും എന്താ പറയാ, ഇവർക്ക് എന്താ എല്ലാം മനസ്സിലായി എന്നൊക്കെയുള്ള ചിന്തയൊക്കെയാണ് ഇവർക്കുള്ളത്. അപ്പൊ അതൊരു ഭാഗത്തുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ടൊക്കെയാണ് ഇവരോരോ കാര്യങ്ങൾ പറയുന്നത്. ഒരു മിനിറ്റ്, പണ്ടാറ് ഭയങ്കര കാറ്റ്, ഞാൻ തൊപ്പിയൊന്ന് വെച്ചേക്കട്ടെ. അപ്പൊ അപ്പൊ ഇതാണ് കാര്യം. അപ്പൊ പുള്ളി പുള്ളിയുടെ കാര്യം പറയുന്നുണ്ട്, വെള്ളക്കാർ ഭയങ്കര ഇതാണ്. അതിനൊരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മൾ ടൂറിസത്തിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നത്, നമ്മൾ പറയും Americans and British and all people, all those people, Westerners, mainly Americans and British, അവരൊരു മെച്യൂർ ട്രാവലേഴ്സ് ആണ് എന്നൊക്കെ പറയും. കാരണം അവർ ഒരുപാട് രാജ്യങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയും. അതിന്റെ മറ്റു വസ്തുത എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശുള്ളവന് മെച്യൂർ ട്രാവലേഴ്സ് ആകാം, കാര്യം അവന് കാശുണ്ട്, അവര് രാജ്യം കൊടുക്കുന്ന ചില പരിഗണനകളുണ്ട്, ചില രീതികളുണ്ട്, ചില സിസ്റ്റമുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർക്ക് ആ ഒരു മെച്യൂരിറ്റി ആയിട്ട് നമുക്ക് തോന്നിപ്പിക്കുന്നത്. അത് നമുക്ക് തോന്നിപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ആ ഒരു മെച്യൂരിറ്റിയും പക്വതയും പാകതയൊന്നും അവർക്കില്ല എന്നുള്ളതാണ് സത്യം. അത് ഒരു ലോങ് ടൈമിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ജീവിച്ച വ്യക്തികൾക്ക് അറിയാം. നമ്മളുടെ ആൾക്കാർക്ക് കാശില്ലാത്തത് കൊണ്ടിട്ടാണ്, കയ്യിൽ പോക്കറ്റ് കാലിയായിരിക്കുന്നത് കൊണ്ടിട്ടാണ് നമ്മുടെ ആൾക്കാർ പല സ്ഥലങ്ങളിലും എന്താ പറയുക, ആവശ്യക്കാർ ഔചിത്യമില്ലെന്ന് പറയില്ല എന്ന് പറഞ്ഞാൽ ആവശ്യക്കാരൊരു അങ്ങനെ ഒരു ആ ഒരു പൊസിഷനിൽ നിൽക്കേണ്ടി വരും, ആ ഒരു പൊട്ടന്റെ പൊസിഷനിൽ നിൽക്കേണ്ടി വരും. അതാണ് നമ്മളെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത്. അതല്ലാണ്ട് അവർക്ക് വലിയ ബോധമുണ്ടായിട്ടൊന്നുമല്ല, നമ്മൾ ഫോളോ ചെയ്യുന്നത് തെറ്റാണെന്നുമല്ല അതിന്റെ കാര്യം. ഇപ്പൊ നമ്മൾ ഫോളോ ചെയ്യുന്ന ഡേറ്റിങ്ങിന്റെ കാര്യം വിടാം. ഇപ്പൊ ഡേറ്റിങ്ങിന്റെ എന്തുകൊണ്ടിട്ടാണ് നമ്മൾ ഒരു മഹത്വവൽക്കരിക്കുന്നത് കാര്യം, ഒരു നമ്മുടെ ഒരു പോപ്പുലർ ബിലീഫിൽ, ഇപ്പൊ ന്യൂ ജനറേഷൻ പ്രത്യേകിച്ച് ബിലീഫിൽ നമ്മൾ പറയുന്നുണ്ട്, എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തമില്ലാത്ത വ്യക്തികൾ, ഫിസിക്കൽ കമ്പാറ്റിബിലിറ്റിയും മെന്റൽ കമ്പാറ്റിബിലിറ്റിയും ഇല്ലാത്ത വ്യക്തികൾ തമ്മിൽ ചേരുന്നുണ്ട്. ഇതൊക്കെ മാതാപിതാക്കളുടെ ഒരു താല്പര്യപ്രകാരമാണ് അറേഞ്ച് മാരേജ്, അതിനൊക്കെ കുറ്റം പറയുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിലെന്താണ് തെറ്റ്? അതിൽ വലിയ തെറ്റൊന്നുമില്ല സംഭവം. പക്ഷെ അതിനകത്ത് ആകെപ്പാടുള്ള മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അവനവനെ കുറിച്ച് അറിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഞാനൊരു പുരുഷൻ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ എനിക്ക് ഏത് തരം സ്ത്രീയെ വേണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നതിന് മുൻപേ ഞാൻ ആരാണെന്ന് ഞാൻ മനസ്സിലാക്കണം. ഞാൻ എന്താണ്, എന്റെ ഇഷ്ടങ്ങൾ എന്താണ്, എന്റെ താല്പര്യങ്ങൾ എന്താണ്, എന്റെ പ്രയോറിറ്റീസ് എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കണം. എന്റെ ലക്ഷ്യം എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കണം. അതിനോട് യോജിച്ച ഒരു സ്ത്രീയെ നമ്മൾ പങ്കാളിയായിട്ട് തീരുമാനിക്കണം, തിരഞ്ഞെടുക്കണം. അത് തന്നെയാണ് സ്ത്രീകളുടെ ഭാഗത്തുനിന്നുള്ളത്. അത് പലർക്കും ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. ഇല്ലാതെ പോകുന്നത് അത് നമ്മുടെ തെറ്റല്ല, അത് നമ്മുടെ സാഹചര്യമാണ്, നമ്മുടെ ഗതികേടാണ്. നമ്മൾക്ക് നമ്മളെ പറ്റി ചിന്തിക്കാനുള്ള സമയം നമുക്ക് കിട്ടാറില്ല. ഒരു ഇന്ത്യൻ പുരുഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. നമുക്ക് നല്ലൊരു മകനാകണം, നല്ലൊരു സുഹൃത്തും ഒക്കെ ആകണം. ഇതിനപ്പുറം നമ്മളുടെ ഗതികേടുകളും നമ്മുടെ ദാരിദ്ര്യവും ഒക്കെ കൊണ്ടിട്ട് നമുക്ക് പല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് ഈ ഡേറ്റിങ്ങിന് പോയിട്ട് ക്ലബിൽ പോയിട്ട് ആൾക്കാരെ ചെന്നിട്ട് would you like to have some beer എന്നൊക്കെ പറയാനൊന്നും നമുക്ക് നേരമില്ല. അങ്ങനെ സിസ്റ്റം നമുക്കില്ല. അത് നമ്മുടെ തെറ്റല്ല, അത് നമ്മുടെ ജീവിതശൈലിയുടെ സംഭവമാണ്. നമ്മൾ നമ്മളെ കുറ്റം പറയരുത് അങ്ങനെ ഒരു കാര്യത്തിൽ. പിന്നെ പുറത്ത് ഇങ്ങനെ സംഭവമുണ്ട്. കാരണം അവൻ അവരുടെ പ്രിവിലേജ് ഉണ്ട്. അതുകൊണ്ടിട്ടാണ് അവന് ധൈര്യമടി എന്ന് പറയാം, ധൈര്യമടി എന്ന് ചോദിക്കാം. Oh, would you like to have some drinks, would you like to Roam round with me? Oh, would you like to spend time with me? എന്തൊക്കെ വേണമെങ്കിലും ചോദിക്കാം അവര്. അതൊക്കെ ചെയ്യാം. അതിന് പിന്നെ ധൈര്യമൊന്നും വേണ്ട. പിന്നെ ക്ലബ് സിസ്റ്റം, അങ്ങനെയുള്ള party system, party culture, pub culture എന്നൊക്കെ പറയുന്നത് അവിടെ സ്ത്രീകളും ചെന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ കാശ് പുല്ല്. വേണ്ട സമയത്ത് കാറ്റുണ്ടാവില്ല, വേണ്ട സമയത്താണ് കാറ്റ്. അവർക്ക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിനകത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, പച്ച മലയാളത്തിൽ തന്നെ ഞാൻ പറയാം, ഈ സ്ത്രീകളുടെ കാര്യം പറഞ്ഞാൽ ഈ തലയും മുലയും വലുതായി വലുതായി കഴിഞ്ഞാൽ പിന്നെ മദാമകൾ ഇറങ്ങുന്നത് കച്ചവടത്തിനാണ്. അപ്പൊ മദാമകൾ ഇറങ്ങി നടക്കും ഇങ്ങനെ ഇതേമാതിരി, എന്നായിരിക്കും വേണം അവനെ കൊണ്ട് നമുക്കൊരു ഉപയോഗം ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ. അപ്പൊ Dating കൾച്ചർ എന്ന് പറഞ്ഞ ഡേറ്റിംഗ് എപ്പോ ഉണ്ടായി ആ സമയത്ത് ഒക്കെ ഡേറ്റിംഗിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, ഡെഫിനിഷൻ ഉണ്ടല്ലോ. നമ്മൾ ഒരാളെ അറിഞ്ഞ് അയാളുമായിട്ട് ഇടപഴകി അയാളെ ജീവിത പങ്കാളിയെ സ്വീകരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അതൊക്കെ 70s 80s maximum 80s ഒരു ജെനക്സ് എന്ന് പറയും, ജനറേഷൻ എക്സ് എന്നൊക്കെ പറയും അമേരിക്കയിലൊക്കെ. നമുക്കൊക്കെ 90കളിലൊക്കെ ജനറേഷൻ എക്സ് തന്നെയാണ്. കാര്യം നമ്മള് എന്താ പറയാ, വെള്ളക്കാരൻ കടിച്ചു തുപ്പിയ സാധനങ്ങൾ ഇവിടെ വരുമ്പോ ഒരു 10-20 വർഷം ആകും നമ്മുടെ നാട്ടിൽ വരുമ്പോ. അപ്പൊ നമുക്ക് ഇപ്പൊ ഞാനും ഒക്കെ ജെനക്സ് എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ജെനക്സ് ഡെമോഗ്രഫിയിൽ വരില്ലെങ്കിലും ജെനക്സ് എന്ന് തന്നെ പറയാം. പക്ഷെ ഇതാണ് സംഭവം. പെൺകുട്ടി ഇപ്പോഴത്തെ ഡേറ്റിംഗിന്റെ സിനാരിയോയിൽ, വെസ്റ്റേൺ സിനാരിയോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ആളറിയുക, മനസ്സിലാക്കുക, ജീവിത പങ്കാളിയായിട്ട് ഏറ്റെടുക്കുക, കൂടെ ജീവിക്കുക എന്നുള്ളതൊന്നുമല്ല. ഒരുത്തനെ കൊണ്ട് അല്ലെ ഒരുത്തിയെ കൊണ്ട് എങ്ങനെ എനിക്ക് മുതലെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഡേറ്റിംഗ് ഇപ്പോഴത്തെ സിനാരിയോ. അപ്പൊ അത് മനസ്സിലാക്കാതെ ആൾക്കാർ കുറെ ബ്ലാ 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 അടിക്കരുത്. ഇതൊക്കെ പണ്ടത്തെ ഒരു ആശയമാണ്. ഇതെന്താ ചവച്ച് തുപ്പി നമ്മുടെ അടുത്ത് വന്നപ്പോഴുള്ള കാര്യമാണ് ഇപ്പൊ ഈ അനുപമയും റോജിയും ഒക്കെ ഇരുന്ന് പറയുന്നത്, ഇദ്ദേഹം ഈ മുഹമ്മദും പറയുന്നത്. മുഹമ്മദ് അത്രയും കണ്ടു കാണില്ല എന്നുള്ളതാണ്. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും ഒരു വീഡിയോ പറഞ്ഞാൽ തീരൂല. ക്ലബിലൊരു പെണ്ണ് പോകുന്നത് എന്തിനാണ്, എത്ര പേരെ പിടിക്കാനാണ്, അത് അവന്റെ കാലാവധി എത്രത്തോളം ഉണ്ടാകും, അവനെന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് ക്ലബിൽ വരുന്നത്, അവൻ എത്രത്തോളം ബാക്കപ്പ്, എത്രത്തോളം പെണ്ണ് അവന്റെ പിറകിലുണ്ടാകും, അവൻ എന്തൊക്കെ കാണിച്ചാണ് പ്രലോഭിപ്പിക്കാൻ നോക്കുന്നത്, അതൊക്കെ വേറൊരു കാര്യമാണ്. അപ്പൊ നമ്മളതിനകത്ത് നമ്മളെ പിള്ളേരെ ഓയോ റൂം ബുക്ക് ചെയ്തിട്ട് പണി നടത്താൻ നോക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിള്ളേരെ കൊച്ചാക്കി കാണേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ പിള്ളേർ കുറച്ചുകൂടി മുന്നോട്ടാണ്, അതൊന്ന് മനസ്സിലാക്കുക. ഇതിന്റെ ആ ഏഴ് ഇലന്ത്രത്ത് എത്തിയിട്ടില്ല വെള്ളക്കാരൻ. അപ്പോ അത് ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല ഞാൻ പറയുന്നത്. ഡേറ്റിംഗിന്റെ അർത്ഥം ഇതൊക്കെ തന്നെയാണ്. പക്ഷെ അറേഞ്ച് മാരേജ് എന്ന് നമ്മൾ പറയുമ്പോഴും ഇതിലും കാരണന്മാർ തീരുമാനിക്കുന്നുണ്ട് ഒരു കാര്യം. എന്റെ ചെക്കൻ ഇന്നതാണ്, എന്റെ ചെക്കൻ ഇന്ന പണിക്കാരനാണ്, എന്റെ ചെക്കൻ കുടുംബം നോക്കുന്നവനാണ്, എന്റെ ചെക്കൻ ഇന്ന ഇന്ന സംഭവങ്ങളാണ്, നിങ്ങളുടെ മകളെ നന്നായിട്ട് നോക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മകളെ ഞങ്ങളുടെ കുടുംബം നന്നായിട്ട് നോക്കും എന്നൊക്കെ പറഞ്ഞ ഒരു അക്കോർഡ് ഉണ്ടാക്കി രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അല്ല രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമാക്കി മാറ്റും ഒരു വിവാഹം, ഒരു ബന്ധം, ഒരു മാരിറ്റൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കമ്പയർ ടു ഈ ഡേറ്റിംഗ് സിനാരിയോ എന്ന് പറയുന്നത്. അതൊന്ന് മനസ്സിലാക്കുക. ഇതിന് കൂടുതലുണ്ട്, ഞാൻ പിന്നെ പറയാം.